ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഒരു 17 വിഭാഗം ആളുകളെ സംബന്ധിച്ചാണ്. നാളെ രക്ഷപ്പെടാൻ അള്ളാഹു തആല ഓരോരോ കാര്യങ്ങളെ കൊണ്ട് അവസരം നൽകുകയാണ്. ഇതിലേതെങ്കിലും ഇത് മുഴുവൻ കിട്ടുമോ നമ്മൾ പരിശോധിച്ച് നോക്കുക, എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ എന്ന്. ഇല്ലെങ്കിൽ എത്രയാണ് എന്നെ കൊണ്ടാവുന്നത് അത്രയും ഞാൻ ചെയ്യട്ടെ എന്നിപ്പോ ശപഥം ചെയ്യാം. അങ്ങനെ അള്ളാഹു നമുക്ക് ആ പരലോകത്തെ വലിയ ഭയാനകമായ മഹ്ശറായുടെ അവസ്ഥകളിൽ നിന്ന് മോചനവും സമാധാനവും തരുന്ന അമലുകൾ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇന്നി റഅയ്തുൽ ബാരിഹത അജബ, ഇന്നലെ രാത്രി ഞാനൊരു മഹാത്ഭുതം കണ്ടു എന്ന് പറഞ്ഞ് തങ്ങൾ വിവരിച്ചു കൊടുത്ത ഒരു ദീർഘമായ ഹദീസിലേക്കാണ് നമ്മൾ. അബ്ദുറഹ്മാൻ ഇബ്നു സമുറ റളിയല്ലാഹു അൻഹു പറയുന്നു, ഖറജ അലൈനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളുടെ അരികത്തേക്ക് വന്നു. ദാത യൗമിൻ വനഹ്നു ഫീ മസ്ജിദിൽ മദീന, ഞങ്ങളപ്പോൾ മദീനയിലെ പള്ളിയിലാണ്, മദീന മുനവ്വറയിലെ അഷ്റഫുൽ ഖൽഖിന്റെ പള്ളിയിലാണ്. ആ സമയത്ത് ഞങ്ങളോട് പറഞ്ഞു, ഇന്നി റഅയ്തുൽ ബാരിഹത അജബ, ഇന്നലെ രാത്രി ഞാനൊരു വലിയ അത്ഭുതം കണ്ടു. സ്വഹാബികളെ വലിയ അത്ഭുതം കണ്ടു. സ്വപ്നം ദർശനമുണ്ടായതാ. നബി തങ്ങൾക്ക് ശരീരം കൊണ്ടുള്ള ഇസ്രാ മിഅ്റാജ് നടന്നു. സ്വപ്നത്തിൽ നബി തങ്ങൾക്ക് ഒന്നിലേറെ തവണ മിഅ്റാജ് ഉണ്ടായിട്ടുണ്ട്. അമ്പിയാക്കന്മാരുടെ സ്വപ്നം വഹിയാണ്. കാരണം ഫഇന്നഹു തനാമു ഐനായ വലാ യനാമു ഖൽബി, എന്റെ കണ്ണുകളെ ഉറങ്ങുകയുള്ളൂ, എന്റെ ഖൽബ് ഉറങ്ങുകയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വകദാലിക്കൽ അംബിയാ, പ്രവാചകന്മാർ മുഴുവനും അങ്ങനെയാണ്, അവരുടെ ഖൽബുകൾ ഉറങ്ങൂല. അതുകൊണ്ട് സ്വപ്നദർശനം അംബിയാഇന് ലഭിക്കുന്ന വഹിയാണ്. വഹി ലഭിക്കുന്ന പോലെ തന്നെ, ഉണർച്ചയിൽ ലഭിക്കുന്ന പോലെ തന്നെയാണ് സ്വപ്നങ്ങളും അമ്പിയാക്കൾക്കുണ്ടാകുന്നത്. അങ്ങനെ കണ്ടു, റഅയ്തു റജുലൻ മിൻ ഉമ്മത്തി, എന്റെ ഉമ്മത്തികളിൽ ഞാൻ ഒരാളെ കണ്ടു. ജാഅഹു മലക്കുൽ മൗതി ലിയഖ്ബിള റൂഹഹു, റൂഹ് പിടിക്കാൻ വേണ്ടി മലക്കുൽ മൗത്ത്, മരണത്തിന് നിയോഗിക്കപ്പെട്ട മലക്ക്. മറ്റു അസറുകളിൽ നമ്മുടെ ഉലമാഇന്റെ വാക്കുകളിൽ വന്നിട്ടുണ്ട്, അവരുടെ പേരാണ് അസ്റായീൽ അലൈഹിസ്സലാം എന്ന്. മലക്കുൽ മൗത്ത് ഹദീസിലൊക്കെ അങ്ങനെ കാണാം. മലക്കുൽ മൗത്ത് വന്നു, ലിയഖ്ബിള റൂഹഹു, റൂഹ് പിടിക്കാൻ, റൂഹ് ശരീരത്തിനെടുക്കാൻ വേണ്ടി വന്നു. മരിപ്പിക്കാൻ പോകുന്ന സമയത്ത് ഫജാഅഹു ബിർറുഹു ബിവാലിദൈഹി, അപ്പോഴാണ് മാതാപിതാക്കൾക്ക് ഇയാൾ ചെയ്യുന്ന ഉപകാരം, ബിർറുൽ വാലിദൈൻ, മാതാപിതാക്കൾക്ക് നന്മ ചെയ്യുക എന്ന് പറഞ്ഞ ആ സൽക്കർമ്മം ഓടി വരികയും ഫറദ്ദഹു അൻഹു, മലക്കെ ഇയാളെ പിടിക്കല്ലേ, സമയമായില്ല എന്ന് മലക്കിന്റെ മരണത്തിന്റെ മാലാഖയെ മാതാപിതാക്കൾക്ക് നന്മ ചെയ്യുക എന്ന സൽക്കർമ്മം തട്ടിമാറ്റുകയും അയാൾ അള്ളാഹു ജീവിക്കാൻ അനുവദിക്കുകയും ചെയ്തു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ വേറെയും ഹദീസിലൂടെ മനസ്സിലാക്കിയിട്ടുണ്ട്.
ബിർറുൽ വാലിദൈൻ, മാതാപിതാക്കൾക്ക് ഉപകാരം ചെയ്യുന്നത് ആയുസ് വർദ്ധിക്കാൻ കാരണമാണ്, ദീർഘായുസിന് കാരണമാണ്. ആയുസ് വർദ്ധിക്കാനുള്ള രണ്ട് കാരണങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഒന്ന്, മാതാപിതാക്കൾക്ക് ഉപകാരം ചെയ്യുന്നത്. മറ്റൊന്ന്, കുടുംബ ബന്ധങ്ങളൊക്കെ നന്നായി സൂക്ഷിക്കുന്നത്. ഒന്ന് ഫോൺ ചെയ്യുക, നിങ്ങൾ അവരുമായി കോണ്ടാക്ട്സ് കീപ്പ് ചെയ്യുക, സുഖവിവരങ്ങൾ അന്വേഷിക്കുക, കുടുംബ ബന്ധങ്ങൾ. അപ്പൊ ആൾക്കാർക്ക് വിളിക്കാൻ പേടിയാണ് ഗൾഫിലൊക്കെ പറ്റി. വിളിച്ചാൽ വല്ല കുട്ടനെ കെട്ടിക്കണ്ട കഥറ്റ പറഞ്ഞാൽ പൈസ അയക്കേണ്ടി വരുമോ? അതുകൊണ്ട് വിളിക്കാതിരിക്കുക. അങ്ങനെയും ചെയ്യണ്ട, നമ്മളെ കൊണ്ട് പറ്റുന്നത് ചെയ്യണം, അല്ല എന്ത് ചെയ്യാൻ പറ്റും? ഇന്നക്കും ലൻ തസഉന്നാസ ബിഅംവാലിക്കും, ജനങ്ങൾക്ക് അവർക്ക് പൂതി തീരുന്നത്ര പൈസ കൊടുക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയൂല. ആര് പറയാ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ജനങ്ങളുടെ ആവശ്യം തീരുന്നവരെ പൈസ കൊടുക്കാൻ ഒരു മുതലാളിയെ കൊണ്ടും കയ്യിൽ ഒരു മുതലാളിയുടെ കൊടുക്കൂല. ലൻ തസഉന്നാസ ബിഅംവാലിക്കും വലാകിൻ, പിന്നെ എന്ത് ചെയ്യാം നിങ്ങൾക്ക്? ബിത്വീബിൽ കലിമി വൽ ബിശ്രി, മുഖപ്രസന്നതയും നല്ല വാക്കുകളും അതിഷ്ടം പോലെ കൊടുക്കാൻ കഴിയുമല്ലോ, അത് കൊടുത്തേക്ക്. പൈസ വളർച്ച കൊടുക്കാൻ കഴിയില്ല, പക്ഷേ നല്ല മുഖപ്രസന്നതയും നല്ല വാക്കുകളും നിങ്ങൾക്ക് കൊടുത്തൂടെ എമ്പാടും, അത് കൊടുത്തേക്കണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിൽ പിശുക്കരുത്, അതിനുപയോഗിക്കണം നിങ്ങൾ ഈ വാട്സപ്പ് അതൊക്കെ. എന്ത് ചെയ്യുക? കുടുംബ ബന്ധങ്ങൾ. ഫേസ്ബുക്കിലൊക്കെ ആകെ വെറും ചങ്ങാതിമാര്, എവിടെ വല്ല ന്യൂസിലാൻഡിലോ അല്ലെങ്കിൽ വല്ല ബ്രസീലിലോ ഐവറി കോസ്റ്റിലൊക്കെ ഉള്ള ആൾക്കാരെ സുഹൃത്തുക്കളോ, അവന്റെ സ്വന്തം കുടുംബക്കാരായിട്ട് വർഷങ്ങളായിട്ട് മിണ്ടിയിട്ടുണ്ടാവില്ല. ഓനൊരു അക്കൗണ്ട് ഇല്ലാത്തതായിരിക്കും വിഷയം. ഒന്ന് ഫോൺ ചെയ്ത് വിളിക്ക്, അല്ലെങ്കിൽ ഒന്ന് സംസാരിക്ക്, ചെന്ന് കാണി. നാട്ടിലൊക്കെ ചെല്ലുമ്പോൾ പ്രത്യേകിച്ച് നമുക്കൊക്കെ വലിയ തിരക്കുണ്ടാവും, ഒരുപാട് തിരക്കുള്ള ആളുകളാ. പിന്നെ അതിനിടക്ക് സമയം കണ്ടെത്തുക, കുറഞ്ഞ സമയം എപ്പോഴെങ്കിലും ഒന്ന് ഓടിച്ചെന്ന് കാണാനെങ്കിലും സമയം കണ്ടെത്തുക. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആയുസ് ദീർഘിക്കാനല്ലേ നമ്മൾ പോകുന്നത്. നമ്മൾ നാട്ടിൽ ചെന്നാൽ ചിലപ്പം ഒരു ആരോഗ്യത്തിന് ചെക്കപ്പ് ചെയ്യാൻ പോകും അല്ലേ, ഒരു ഫുൾ ബോഡി ചെക്കപ്പ് ആവട്ടെ. ഇതാകെ ചെയ്യണ ഗൾഫുകാരാണ്, അതതിന്റെ ഏറ്റവും വലിയ രസം. നാട്ടിലൊരു ചെയ്യണമൊന്നുമില്ല. നാട്ടിലൊരു കല്യാണം തക്കാരം ബിരിയാണിയൊക്കെ അടിച്ചു മാറി തിന്നാണ്. ഞാൻ ഇന്നലെ ഒരാളെ കണ്ടു രാവിലെ കണ്ണൂർ. അപ്പൊ മുപ്പര് പറഞ്ഞു ഭക്ഷണത്തിന് ഇരിക്കാൻ പറഞ്ഞു. പിന്നെ ഉസ്താദെ ജീവിക്കണം എന്ന് ആഗ്രഹമല്ലോ, ജീവിക്കാൻ വേണ്ടി തിന്നാണെങ്കിൽ ഇതായി എണ്ണയൊന്നുമില്ലാത്ത ഇത് തിന്നോളി, മരിക്കാൻ വേണ്ടി തിന്നാണെങ്കിൽ ഇതായി ബിരിയാണി ഇതൊക്കെ ഉണ്ട് ഇവിടെ ഒക്കെ തിന്നോളി. വല്ലാത്ത അത്ഭുതമുള്ളൊരു വർത്താനം. പ്രായമുള്ള ആളാ അദ്ദേഹം ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കും. മരിക്കാൻ വേണ്ടി തിന്നാണെങ്കിൽ ഈ ബിരിയാണിയും കരിച്ചും പൊരിച്ചൊക്കെ തിന്നോളിട്ടോ, ജീവിക്കാൻ വേണ്ടി തിന്നാണെങ്കിൽ ഇതായി സാധാ ചോറും ഈ പച്ചക്കറിയൊക്കെ. സുബ്ഹാനല്ലാഹ്. കൂട്ടത്തിൽ കുറെ ആൾക്കാർ ഇരിക്കുമ്പോൾ പറയാം. അപ്പൊ നാട്ടിൽ ഇതാ സംഭവം, അങ്ങനെ അടിച്ചു മാറി തിന്ന് തന്നെയാണ്. സുബ്ഹാനല്ലാഹ്. പക്ഷെ നമ്മളെ നാട്ടിലെത്തിയാൽ ആകെ അള്ളാഹ് ഒന്ന് മിംസ് പോകണം, അപ്പോയിന്റ്മെന്റ് എടുക്കണം, ഡയറക്റ്റ് ഒന്ന് നമ്മുടെ ലേക്ക് ഷോറിലേക്ക് ഫ്ലൈ ചെയ്യുന്നത്, അല്ലെങ്കിൽ നേരെ മംഗലാപുരത്ത് പോയി ഒന്ന് ഫുൾ ബോഡി ചെക്കപ്പ് എടുത്ത് വരണം. ഇതൊക്കെ എന്തിനാണെന്നറിയോ? ആയുസ് നീണ്ടു കിട്ടാനാ ഈ പോകുന്നത്. അതിന്റെ വലിയൊരാവശ്യം, വലിയ ഒരു കാരണം എന്താ? കുടുംബ സന്ദർശനമാ. അത് നമ്മൾ ചെയ്യുന്നില്ല. ആ ഹോസ്പിറ്റലിൽ പോകുന്ന നേരം കൊണ്ട് അതിന് ചെലവഴിക്കുന്ന പൈസ അവനവന്റെ കുടുംബക്കാർക്ക് ഒരു 100 200 കൊടുത്താൽ അവർക്ക് എത്ര സന്തോഷമായി. അതുകൊണ്ട് ആയുസ് കൂടുന്നു. കാരണം ഇത് അവിടെ നിന്ന് തീരുമാനിക്കേണ്ട വിഷയമാണ്.
അള്ളാഹു തീരുമാനിക്കുന്ന വിഷയ. നിങ്ങളുടെ ശരീരത്തിന് കുഴപ്പമില്ല, ഹാർട്ട് ഫങ്ഷനിങ് ഗുഡ്, നിങ്ങളുടെ ലങ്സ്, നിങ്ങളുടെ ലിവർ, നിങ്ങളുടെ പാൻക്രിയാസ്, നിങ്ങളുടെ ബ്രെയിൻ എല്ലാം ക്ലിയർ ആണ്. സർട്ടിഫിക്കറ്റും പിടിച്ച് റോട്ട് ഇങ്ങനെ ഇറങ്ങുമ്പോഴാ ബസ്സുകാരന്റെ വരവ്. അതൊന്നും ഡോക്ടർമാർക്ക് കാണാൻ കഴിയില്ല. നിങ്ങളെ ശരീരം കൊണ്ട് മരിക്കൂല എന്നാ പറയാൻ പറ്റുള്ളൂ, ബൈക്കുത്തി മരിക്കുമെന്നവർക്ക് പറയാൻ കഴിയില്ല. ആയുസ് കിടക്കണം അള്ളാഹുവിന്റെ അടുത്താ. അപ്പൊ ആയുസ് നീളണമെങ്കിൽ നിങ്ങൾക്ക് ആവശ്യം കുടുംബ സന്ദർശനമാണ്. ഉമ്മായെയും വാപ്പയെയും സന്തോഷിപ്പിക്കലാണ്. മാതാപിതാക്കളെ സന്തോഷിപ്പിക്കുക, അവർക്ക് സന്തോഷമുള്ളത് കൊടുക്കുക, അവരൊക്കെ സന്തോഷിപ്പിക്കുക. റിളല്ലാഹി ഫി റിളൽ വാലിദൈൻ വസഖത്തുല്ലാഹി ഫി സഖത്തിൽ വാലിദൈൻ. അള്ളാഹുവിന്റെ ഇഷ്ടം മാതാപിതാക്കളുടെ ഇഷ്ടമാണ്, അള്ളാഹുവിന്റെ വെറുപ്പ് മാതാപിതാക്കളുടെ വെറുപ്പാണ്. ഉമ്മാക്കും വാപ്പാക്കും വെറുപ്പാണെങ്കിൽ അവർക്ക് എന്തെങ്കിലും കാരണം ഉണ്ടാവും. പക്ഷെ ഒന്ന് എന്തെങ്കിലുമൊക്കെ സൂപ്പിട്ടിട്ട് എന്ത് ചെയ്യുക, അതൊക്കെ പരിഹരിച്ചു കൊടുക്കുക. ഉമ്മാക്ക് എന്തെങ്കിലുമൊക്കെ വിഷമം തോന്നിയിട്ടുണ്ടാവും, അത് പിന്നെ ഉമ്മ മകനല്ലേ മോനല്ലേ എന്നൊക്കെ വെച്ച് ഉമ്മാക്കൊരു മനസ്സലിവ് വരുന്ന രീതിയിൽ നിങ്ങൾ സംസാരിച്ചിട്ട് എന്ത് ചെയ്യുക, ആ വിഷയം ക്ലിയർ ചെയ്യണം. ഉമ്മാക്ക് നമ്മളോട് വെറുപ്പുണ്ടായിരിക്കെ മരിച്ചുപോയാൽ വലിയ ബേജാറാണ്, വലിയ വിഷമമാണ്. കല്യാണം കഴിഞ്ഞ പെൺകുട്ടികളും ആലോചിക്കണം അങ്ങനെ. കാരണം അവരുടെ ഭർത്താവിന്റെ ഉമ്മ എന്ന് പറഞ്ഞാൽ അവരുടെ സ്വന്തം ഉമ്മയാണ്, സ്വന്തം വാപ്പയാണ് അവരുടെ ഉപ്പ. ആ ഒരു രക്തബന്ധം പോലെയുള്ള ബന്ധമാണ്. തൊട്ടാ ഒന്നും മുറിയാത്ത ബന്ധമല്ലേ കല്യാണം കഴിഞ്ഞാലുള്ള ബന്ധം. അപ്പൊ അവരൊക്കെ അതുകൊണ്ട് നമ്മൾ ഈ അമ്മായിമാരേറ്റും ഈ മക്കളൊന്നും എന്ത് ചെയ്യരുത്, ഫൈറ്റ് ഉണ്ടാക്കരുത്. കാരണം എന്താ അതിന്റെ ആവശ്യം? ഈ ഫൈറ്റ് ഉണ്ടാക്കാൻ പഠിപ്പിക്കില്ല നമ്മുടെ സീരിയലുകാരന്റെ ലക്ഷ്യം. കുടുംബങ്ങൾ തകർന്ന് റോട്ട് കറങ്ങിയാലല്ലേ നടക്കുള്ളൂ. ആ കുടുംബങ്ങൾ തകരുമ്പോഴാണ് ആൾക്കാർ റോട്ട് കറങ്ങണത്. അപ്പോൾ റോട്ടിൽ ചുംബനം അല്ലാത്തൊക്കെ റോട്ടിൽ ഇറങ്ങണം, വീട്ടിൽ നിന്ന് വേണ്ട. ഇപ്പൊ വീട്ടിൽ ഗുൽമാലുണ്ടാക്കുക, എന്നിട്ട് പുറത്തിറങ്ങിയിട്ട് ഈ കാര്യങ്ങളൊക്കെ നടത്തുക. ഈ ഒരു വലിയ പൈശാചികതയാണ് നടക്കുന്നത്. അപ്പോ ഈ ശത്രുത ഉണ്ടാക്കുക, കുടുംബങ്ങളെ തെറ്റിപ്പിക്കുക, ഇതൊക്കെയാണ് നമ്മുടെ സീരിയലുകാരുടെ ഇതിവൃത്തം. അവരുടെ ചർച്ചകളുടെ ആകത്തുക അതിലേക്ക് എത്തുന്നത്. നമ്മുടെ മക്കളൊക്കെ അതിൽ അകപ്പെട്ടു പോവാണ്. സ്നേഹിക്കണം, അവരെ ബഹുമാനിക്കുക, അവരെ വെറുപ്പുണ്ടാക്കാതിരിക്കുക. എങ്കിൽ മാതാപിതാക്കൾക്ക് സേവനം ചെയ്താൽ ആയുസ് വർദ്ധിക്കുന്നു. അപ്പൊ ഈ കുട്ടിക്ക് ആയുസ് വർദ്ധിക്കണമെങ്കിൽ സ്വന്തം ഭാര്യ ഭർത്താവിന്റെ വീട്ടിൽ അല്ലെങ്കിൽ സ്വന്തം ഭർത്താവിന്റെ മാതാപിതാക്കളോട് നല്ല നിലയ്ക്ക് പെരുമാറുക. ഭർത്താവും അതുപോലെ ഭാര്യയുടെ ഉമ്മയും വാപ്പയും ഭർത്താവിന്റെ ഉമ്മയും വാപ്പയുമാണ്. അപ്പൊ സ്വന്തം മാതാപിതാക്കൾക്ക് സന്തോഷം കൊടുക്കുന്ന പോലെ അവർക്കും സന്തോഷം കൊടുത്തേക്കണം. അവിടെ ഒരു ഈഗോ, ഒരു അഹങ്കാരം, ഞാൻ വലിയ ആളങ്ങനെ തോന്നരുത്. അന്ന് മുസ്ലിമായ മനുഷ്യൻ തോന്നാനും പാടില്ല. ഇതൊക്കെ ആയുസ് കിട്ടാൻ കാരണമാണ്. അപ്പൊ നിങ്ങൾ ഹോസ്പിറ്റലിൽ പോയിക്കോളി, അതല്ല ഞാൻ പറഞ്ഞത്. കൂട്ടത്തിൽ എന്ത് ചെയ്യണം? കുടുംബ സന്ദർശനത്തിനും സമയം കാണണം, ഉമ്മായും വാപ്പായും സന്തോഷിപ്പിക്കാനും സമയം കാണണം. അപ്പൊ മലക്കുൽ മൗത്ത് വന്നു റൂഹിനെ പിടിക്കാൻ വേണ്ടി പോവാൻ. അപ്പോഴാണ് മാതാപിതാക്കളുടെ ബിർറുൽ വാലിദൈൻ ഓടി വരികയും പോകണം, ഇയാളെ പിടിക്കല്ലേ എന്ന് പറഞ്ഞ് മലക്കുൽ മൗത്തിനെ തട്ടിമാറ്റുകയുണ്ടായി. അത് ഞാൻ കണ്ടു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.